ഹലോ, ഞാനിപ്പോ നിങ്ങളെ കൊണ്ടുവന്നത് തൃശ്ശൂർ പൂരത്തിന്റെ ആന സമയത്തിലേക്കാണ്. ഇപ്പൊ സമയം 7:30 ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞങ്ങൾ രണ്ട് ബൈക്കിലായിട്ടാണ് പോകുന്നത്. വണ്ടി എവിടെയോ പാർക്ക് ചെയ്ത് ഞങ്ങൾ എവിടേക്കൊക്കെയോ നടന്നു. അവസാനം നടന്ന് നടന്നെത്തിയത് എൻ്റെ സ്കൂളിൻ്റെ അടുത്ത് സേക്രഡ്സ്. ഇത് RMR. ഇവിടെ അച്ചുചേട്ടന്റെ വല്യച്ഛൻ ജോലി ചെയ്യുന്നുണ്ട്. ഇതേ ടൗണിൽ പുതിയതായിട്ട് തുടങ്ങിയ ഹോട്ടലാ. ഇതിന്റെ ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്ന നോക്കിയേ, നല്ല രസമല്ലേ കാണാൻ. ഇവിടെ ഇഡലിക്ക് പോലും ഭയങ്കര വിലയാന്നാ അച്ഛൻ പറയണേ. പാറമേക്കാവിന്റെ തൊട്ടടുത്തുള്ള ഫാൻസി ഷോപ്പാണിത്. ഞാനിവിടെ പോയിട്ടുണ്ട്. ഈ തിക്കിലും തിരക്കിലും പൂരൊന്നും കാണാണ്ട് ഒരു ചെറിയ ചേട്ടൻ കടല വറക്കണം നോക്കിയേ. വരി 2.5 മണിക്കൂർ കൊണ്ട് പാറമേക്കാവിന്റെ ഫ്രണ്ടിലെത്തി. ഞങ്ങൾ കഷ്ടപ്പെട്ട് വരിയിൽ നിൽക്കുമ്പോ ഓരോരുത്തരും ഇടയിൽ കയറുക. ദേ ഗുരുവായൂരും നന്ദം പോണു. ആൾക്കാരൊക്കെ അതിനെ കണ്ടിട്ട് ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. ഞങ്ങൾ ഒന്നിച്ച് വരി നിന്നോര് രണ്ടുപേരും രണ്ടു വഴിക്കായി. വരി നിന്ന് വയ്യാണ്ടായിട്ട് കുറെ ചേച്ചിമാർ ഇവിടെ ഇരുന്ന് തുടങ്ങി, ഇനി കാണാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഒരു കുട്ടപ്പൻ നിന്ന് ചെണ്ട കൊട്ട നോക്കിയേ. അമ്മ പറയാത് പാറമേക്കാവിന്റെ കൊടയാന്ന്. നല്ല രസല്ലേ എന്റെ കയ്യും കണ്ണൊക്കെ കാണാൻ. ഇതിപ്പോ ഇതെന്താ ഇത് കഥ? ഇത് തിരക്കാണോ? ഏയ്, ഇത് തിരക്കല്ലേ? ദേ ആനയുടെ വാലുമ കെട്ടണ സാധനം.
അല്ലടി കഴുത്ത.
ആ, അപ്പൊ കഴുത്തമ്മ കെട്ടണ സാധനം. പിന്നെ ആനയുടെ മുകളിൽ ജില്ലമ്പപ്പട ബര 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 കളിക്കണ സാധനം കണ്ടു. ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് എനിക്ക് ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. കൊട ഹൈറ്റുള്ള കാരണം എനിക്ക് കൊട കാണാൻ പറ്റി, ബാക്കിയൊന്നും ഹൈറ്റ് ഇല്ലാത്ത കാരണം അതിനൊന്നും കാണാൻ പറ്റിയില്ല എന്നെ പോലെ. ഈ സ്പെഷ്യൽ കൊടയിലത്തെ ശിവതാണ്ഡവേ നമ്മുടെ വിയ്യൂരിന്റെ കൊടയാ. അമ്മ ഇപ്പൊ വീഡിയോഗ്രാഫിയുടെ അങ്ങേ തലത്തിൽ എത്തി നിൽക്കുകയാണ് ഗൈസ്.
ഇങ്ങോട്ട് നോക്ക്.
പൂരെന്ന് പറയുമ്പോ ഒരുതരം ഭ്രാന്താണ് അച്ഛനും ഉണ്ണിക്കും. അച്ഛൻ എന്തിനാ ഇത്ര അധികം വീഡിയോ ഒക്കെ എടുത്തു കൂട്ടണേന്ന് എനിക്ക് മനസ്സിലാവില്ല. അച്ഛൻ എന്നിട്ട് ഫോണിൽ ഒരു സ്റ്റാറ്റസ് പോലും ഇടില്ല. വാ വാ, ഇനി നമുക്ക് ആനക്കുട്ടന്മാരെ കാണാം. എന്റെ പാറമേക്കാവ് ഭഗവതിയെ, ഒന്നല്ല രണ്ടല്ല അഞ്ചല്ല പത്തല്ല മുപ്പതല്ല നാപ്പതല്ല, 1000 ആനകളുണ്ട്. എന്തോരം ആനകളാ! ആനക്കെല്ലാം മാമ ഇവിടെ കൊറേ കൊടുന്ന് കൂട്ടിയിട്ടുണ്ട്. എന്ത് വിശ്വാസത്തിലല്ലേ ഈ ആന പാപ്പാന ആനയുടെ കാലിന്റെ അടിയിൽ കിടന്നുറങ്ങണേ? ദേ ഇവിടെ ആനയുടെ ഫിറ്റ്നസ് ചെക്ക് ചെയ്യാ. ഇവിടെ ഞങ്ങള് വീഡിയോ ഇടുന്ന പ്രണവ് ചേട്ടനെ കണ്ടു. അച്ഛൻ എന്താ വായ പൊളിച്ച് നിക്കണേന്നറിയോ? ദേ ഇവനെ കണ്ടിട്ടാ.
സമയം അപ്പളേക്ക് ഒരു വഴിക്കായി. തിരുവമ്പാടിയിലത്തെ കാണാൻ ഇനി നേരില്ല ഞങ്ങൾക്ക്. നേരെ ട്രെയിൻ അറേബ്യൻ ട്രീറ്റിലേക്ക്. എന്താ ആംബിയൻസ്! ഇവിടെ വെച്ചിട്ട് ഞാൻ ഒരു സാഡായ കാര്യം കണ്ടു. അപ്പൊ ഞാനിത് എന്റെ സാഡ് ബുക്കിൽ എഴുതി വെക്കുക. അറേബ്യൻ ട്രീറ്റിലത്തെ ഫുഡ് അപ്പുച്ചേട്ടന്റെ ക്രേസി ഫുഡാണ്. എന്റെ സ്വന്തം അച്ഛൻ ഫോണിൽ തന്നെ.
ആക്രാന്തം കാട്ടി ഉറിഞ്ചി തിന്നുന്ന അപ്പുച്ചേട്ടൻ.
നല്ല രസല്ലേ ഗ്ലിറ്ററിങ്സ് കാണാൻ? അമ്മയുടെ വക ഷോ ഓഫ് സ്റ്റാർട്ടഡ്. എല്ലാരെയും വിളിച്ച് വിളിച്ച് വീഡിയോ എടുത്തോണ്ടിരിക്കുക. വീഡിയോ എടുക്കണ കണ്ടിട്ട് അപ്പുച്ചേട്ടൻ മയണൈസ് കഷ്ടപ്പെട്ടിട്ട് തിന്നാണ്ട് പിടിച്ചിരിക്കുക. ഫുഡ് അടിച്ചിട്ട് നേരെ വീട്ടിലേക്ക്. It's me signing off, Malutty. Tata.